ഞാൻ doctor Susan M Jacob, P K V Ayurveda ക്ലിനിക്കിലെ chief ഫിസിഷ്യനാണ്. ആയുർവേദത്തിൽ പ്രസവരക്ഷ എന്നുള്ളത് വളരെ കാലം മുതൽക്ക് തന്നെ പ്രചാരത്തിലുള്ളതാണ്. പ്രസവശേഷം അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യ പരിരക്ഷ ആയുർവേദത്തിലൂടെ ചെയ്യുന്നതാണ് പ്രസവരക്ഷ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പൂർണ്ണ വളർച്ചയെത്തി പ്രസവിച്ചതായ കുഞ്ഞിനെ പൊക്കിൾക്കൊടി വീണതിന് ശേഷം ഉരുക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ച് ദേഹം മുഴുവനും വളരെ സോഫ്റ്റായി മസാജ് ചെയ്തതിനു ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അമ്മയ്ക്ക് face massage, face pack, head massage, body massage, body steam, വിവിധതരം കിഴികൾ, ശിരോധാര, ഞവരക്കിഴി, മഞ്ഞൾ ലേപം, വേതുകുളി ഇതെല്ലാം തന്നെ അമ്മയുടെ ആരോഗ്യ സംരക്ഷിച്ചുകൊണ്ട് ആരോഗ്യത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇപ്രകാരം അമ്മയുടെയും കുഞ്ഞിൻ്റെയും സമ്പൂർണ്ണമായ ആരോഗ്യ പരിപാലനം P K V Ayurveda clinic doctor Susan's care എന്ന യൂണിറ്റിൽ നിന്നും ഞങ്ങൾക്ക് ലഭ്യമാണ്. O P level, I P level management ഉണ്ട്. അതായത് അമ്മയ്ക്കും കുഞ്ഞിനും സ്റ്റേ ചെയ്ത് പ്രസവരക്ഷ ലഭിക്കുന്നതാണ്. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. A C room, non A C room ലഭ്യമാണ്. അമ്മയ്ക്ക് ആവശ്യമായ പോഷകസമൃദ്ധമായ ആഹാരം ഇവിടെ നിന്ന് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കൂടാതെ കുഞ്ഞിന് വേണ്ടതായ കുളിപ്പിക്കുന്നതിനും പരിരക്ഷിക്കുന്നതിനും ആവശ്യമായ നിർദ്ദേശങ്ങളും ഇവിടെ നിന്ന് ലഭിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടതായ നിർദ്ദേശങ്ങൾക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.